അദ്ദേഹം എവിടെ പോയി എന്നറിയില്ല. അദ്ദേഹം ഒറ്റക്കൊമ്പന്റെ ഷൂട്ടിങ്ങിലാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ കൊമ്പന്റെ ഇത് കഴിഞ്ഞ് ഇറങ്ങുമ്പോഴേക്കും വേറെ കൊമ്പ് അദ്ദേഹത്തിന് കാത്തിരിക്കുന്നുണ്ട്. ഇനി ഇങ്ങനെയുള്ള ഏർപ്പാടുകളായിട്ട് ചെന്നാൽ ജനം എങ്ങനെ കൈകാര്യം ചെയ്യാം എന്നുള്ളത് ജനം കാണിച്ചു തരും. അത്രേ ഞാൻ പറയുന്നത്. ഇത് ഛത്തീസ്ഗഡ് ഗവൺമെൻറ് അറിഞ്ഞുകൊണ്ട് തന്നെ നടത്തിയൊരു അറസ്റ്റാണ്. ഇതിൽ നിന്ന് അവർക്ക് കൈ കഴുകാൻ സാധ്യമല്ല. പിന്നെ കേരളത്തിൽ നിന്നുള്ള BJP നേതാക്കന്മാർ താണ് വീണ് അപേക്ഷിച്ചത് കൊണ്ടാണ് ഇപ്പോൾ ജാമ്യത്തിൽ വിടാനെങ്കിലും സർക്കാർ, ഛത്തീസ്ഗഡ് സർക്കാർ തയ്യാറായി.
ഈ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ബജരംഗ് ദൾ പ്രവർത്തകർ ജ്യോതി ശർമ്മ റേപ്പ് ചെയ്യുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയതാണ്.
അല്ല, അവരുടെ മാത്രമല്ല, മതം മാറ്റാൻ ശ്രമിച്ചാൽ ചവിട്ടി കൊല്ലുന്നവരോ, റേപ്പ് എന്ന് മാത്രം ചവിട്ടി കൊല്ലുന്നു. അപ്പം ഇതൊക്കെ പ്ലാൻഡ് ആയിട്ടുള്ളതാണ്. ഞങ്ങളതാണ് നേരത്തെ പറഞ്ഞത്. കേരളത്തിൽ മാത്രം വോട്ടിന് വേണ്ടിയിട്ടാണ് ക്രൈസ്തവ സ്നേഹം കാണിക്കുന്നത്. കേരളത്തിൻ്റെ പുറത്ത് ക്രൈസ്തവരോട്, മുസ്ലിം സമുദായത്തിനോട് ഇന്ത്യയിൽ കാണിക്കുന്ന അതേ മനോഭാവം തന്നെയാണ് കേരളത്തിൻ്റെ പുറത്ത്. അതുകൊണ്ടാണ് സ്വർണ്ണ കിരീടവും കേക്കും ആയിട്ട് വരുമ്പോൾ പുറകിൽ വിലങ്ങും കൂടി ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യം എല്ലാവരും മനസ്സിലാക്കും.
ഇപ്പൊ ഈ കുട്ടികൾ കന്യാസ്ത്രീകൾ നിരപരാധിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ ഛത്തീസ്ഗഡിൽ മാത്രമല്ല, കേരളത്തിൽ ഇപ്പോൾ ബത്തേരിയിൽ ഉൾപ്പെടെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. പാസ്റ്റർമാർ ഉൾപ്പെടെ ഭീഷണിപ്പെടുത്തുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അല്ല, കേരളത്തിലൊക്കെ അത് ഭരണകക്ഷിയും പ്രതിപക്ഷത്തിനും അത് കൈകാര്യം ചെയ്യാൻ അറിയാം.
ഈ കന്യാസ്ത്രീകൾ നിരപരാധിയാണെന്നാണ് കുട്ടികൾ പറഞ്ഞിരിക്കുന്നത്. മറ്റൊന്ന്, ബജരംഗ് ദൾ ഇപ്പോൾ കേസുമായി മുന്നോട്ട് പോകുമെന്ന് പറയുന്നു ബജരംഗ് ദൾ.
തീർച്ചയായിട്ടും. അല്ല, കേസിനെയൊക്കെ സഭ തന്നെ, ഞാൻ മനസ്സിലാക്കുന്ന സഭ തന്നെ നേരിടും, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. അത് ക്ലീമീസ് ബാവ തിരുമേനി തന്നെ അക്കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിലൊന്നും അവർ വറീഡല്ല. പക്ഷേ മിഷണറി പ്രവർത്തനം എന്ന് പറയുന്നത് മതം മാറ്റലല്ല, അവിടെയുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സേവനം നടത്തലാണ്. പാവപ്പെട്ട രോഗികളെ സഹായിക്കുക, വികലാംഗർക്ക് വേണ്ട പ്രൊട്ടക്ഷൻ കൊടുക്കുക, അതൊക്കെയാണ് മിഷണറി പ്രവർത്തനം. അതിനെ മതം മാറ്റമായി ചിത്രീകരിച്ചു കഴിഞ്ഞാൽ അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നയം ശ്രീ രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഒരു കാരണവശാലും ഇങ്ങനെയുള്ള തോന്നിവാസങ്ങൾ അനുവദിക്കാൻ സാധ്യമല്ല.
ഈ തൃശ്ശൂരിലൊക്കെ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് കേന്ദ്രമന്ത്രിയൊക്കെ വലിയ തരത്തിൽ ഈ പള്ളികളിലൊക്കെ കയറി വലിയ സ്നേഹപ്രകടനങ്ങളൊക്കെ കാണിച്ചത്, ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായതിനു ശേഷം ഒന്നും അനക്കമൊന്നും
ഇല്ല, അദ്ദേഹം എവിടെ പോയി എന്നറിയില്ല. അദ്ദേഹം ഒറ്റക്കൊമ്പന്റെ ഷൂട്ടിങ്ങിലാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ കൊമ്പന്റെ ഇത് കഴിഞ്ഞ് ഇറങ്ങുമ്പോഴേക്കും വേറെ കൊമ്പ് അദ്ദേഹത്തിന് കാത്തിരിക്കുന്നുണ്ട്. ഇനി ഇങ്ങനെയുള്ള ഏർപ്പാടുകളായിട്ട് ചെന്നാൽ ജനം എങ്ങനെ കൈകാര്യം ചെയ്യാം എന്നുള്ളത് ജനം കാണിച്ചു തരും. അത്രേ ഞാൻ പറയുന്നത്.